പാലക്കാട്ട് നിന്ന് ഈ മുപ്പത്തിയെട്ട് വർഷമായിട്ട് ഇവിടെയാണ്.
ഇവിടെ കൊടുക്കും വാടക.
കുടുംബമൊക്കെ ഇവിടെയാണ്. സ്വന്തമായിട്ട് വീടുണ്ടോ? വാടകയ്ക്കാണ്. അപ്പോൾ എത്ര കിലോമീറ്റർ ഒരു ദിവസം ഈ വണ്ടി ഉന്തിക്കൊണ്ട് നടക്കും?
ഡെയിലി ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ മുപ്പത് കിലോമീറ്ററാണ്.
ഒരു ദിവസം?
പിന്നെ പണ്ടൊക്കെ പനയിൽ കയറുമായിരുന്നു.
ആ,
ഇപ്പോൾ പനയിൽ നിന്ന് ഒരടി കയറാൻ പറ്റില്ല, നമ്മൾ ടച്ച് വിട്ടു.
ടച്ച് വിട്ടു.
ഇത് ഇത് നമ്മളിനി തൊണ്ണൂറ് വയസ്സായാലും തള്ളിക്കൊണ്ടുവരുന്നത് അതുപോലെ നടന്നോളൂ.
നമസ്കാരം. കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായി ഈ ഉന്തുവണ്ടിയിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന ദാവൂദ് എന്ന അറുപത്തിമൂന്നുകാരനാണിത്. എന്തുകൊണ്ടാണ് നമ്മൾ സർക്കാരിനെ വിമർശിക്കുന്നത് അല്ലെങ്കിൽ സർക്കാരിൻ്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ മുന്നിലുള്ള ഉത്തരം ഇതുപോലുള്ള മനുഷ്യരാണ്. നമസ്കാരം. എവിടെ നിന്നാണ് വരുന്നത്?
മണ്ണാമൂല
മണ്ണാമൂല. മണ്ണാമൂല എന്ന് പറയുമ്പോൾ നമ്മുടെ പേരൂർക്കടയ്ക്കപ്പുറം.
പേര് കിടപ്പം ഒരു പത്ത് കിലോമീറ്റർ വേണം.
എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടത്തേക്ക് ചാലയിലത്തേക്ക് സാധനം എടുക്കാൻ പോകാനായിട്ട്?
പത്ത് പത്ത് ഒമ്പത്
പത്ത് കിലോമീറ്റർ. അപ്പോൾ രാവിലെ എത്ര മണിക്ക് വണ്ടി എടുത്തോണ്ട് ഇറങ്ങി?
ഒരു ഏഴ് ആറ് അമ്പതൊക്കെ.
ആറമ്പതിന് ഇറങ്ങിയതാണ്. ഭക്ഷണം കഴിച്ചോ?
ഇല്ല, ഇനി പോയിട്ട് കഴിക്കുള്ളൂ. കടയിൽ കഴിക്കും, കടയിൽ കഴിക്കും.
പോയിട്ടേ കഴിക്കുള്ളൂ. എത്ര രൂപയുടെ പച്ചക്കറി എടുക്കും ഒരു ദിവസം?
അത് രണ്ടായിരം മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം.
എടുക്കും. എവിടെയൊക്കെ കൊണ്ടിടുന്ന് വിൽക്കുന്നത്?
സ്ഥിരം വീടുകളാണ്.
സ്ഥിരം വീടുകൾ. എപ്പോൾ തീരും?
അല്ല, നമ്മൾ ഓർഡർ അനുസരിച്ച് എടുത്തു കൊടുക്കും.
ഓർഡർ അനുസരിച്ച് എടുത്ത് കൊടുക്കും. ഇത് എത്ര വർഷമായിട്ട് ചെയ്യുന്നു?
മുപ്പത്തെട്ട് വർഷം.
മുപ്പത്തെട്ട് വർഷം. അതിനു മുമ്പ് എന്തായിരുന്നു ജോലി?
അതിനു മുമ്പ് നാട്ടിലെ ചീട്ട് മറ്റേ പച്ചക്കറി ഹോൾസെയിലൊക്കെ ആയിരുന്നു. അതൊക്കെ പോയി.
എവിടെയാ നാട്?
പാലക്കാട്
പാലക്കാടാണ്. പാലക്കാട്ടിൽ നിന്ന് ഈ മുപ്പത്തെട്ട് വർഷമായിട്ട് ഇവിടെയാണ്.
ഇവിടെ കൊടുക്കും വാടക.
കുടുംബമൊക്കെ ഇവിടെയാണ്. സ്വന്തമായിട്ട് വീടുണ്ടോ? വാടകയ്ക്കാണ്. മക്കളോ?
മക്കൾ ഉണ്ട്. കാറ് ഒരാൾ കാർ ഡ്രൈവർ, ഒരാൾ ആട്ടോ.
മക്കള് പൈസ തരില്ലേ?
മക്കളെ വീട് വാടക കുറച്ച് കൊടുക്കും, ബാക്കിയൊക്കെ നമ്മൾ ചിലവാക്കും.
ചിലവാക്കും. അപ്പോൾ എത്ര കിലോമീറ്റർ ഒരു ദിവസം ഈ വണ്ടി ഉന്തിക്കൊണ്ട് നടക്കും?
ഡെയിലി ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ മുപ്പത് കിലോമീറ്ററാണ്.
ഒരു ദിവസം. അപ്പോൾ ഇത് എത്ര മണിക്ക് കഴിയും വൈകുന്നേരം ആകുമ്പോൾ?
നമ്മൾ പോകുമ്പോൾ പോകുന്നതനുസരിച്ച് നടക്കും. നമ്മളെപ്പോൾ പോകണോ അത് വഴിക്ക് തീരും.
ഇതിപ്പോൾ നേരെ പോയിട്ട് നമ്മൾ ചാലക്കമ്പോളത്തിൽ പോകും.
പോയി പന്ത്രണ്ട് മണിയാകുമ്പോൾ സാധനം എടുത്തിട്ട് തിരിച്ച്
പന്ത്രണ്ട് മണിയാകുമ്പോൾ സാധനം എടുത്ത് തരും. എന്തൊക്കെയാണ് എടുക്കുന്നതിൽ?
അതിൽ ഓർഡർ അനുസരിച്ച് എടുക്കും.
ആ, എന്നിട്ട് നമ്മൾ സ്ഥിരം ആൾക്കാരുണ്ടല്ലേ അവിടെ കൊണ്ടുവന്ന് വയ്ക്കും.
സ്ഥിരം കൊടുക്കും.
ആ,
മാസം കൊണ്ട് കൊടുക്കും, ഒക്കെ കൊടുക്കും. അപ്പോൾ കൊടുത്തിട്ട് വരും.
പാലക്കാടൊക്കെ പോകാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് പോകും.
അതായത് thiruvananthapuram ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് തമ്പാനൂരിൻ്റെ അടുത്ത് അരിസ്റ്റോ ജംഗ്ഷനിലാണ്. ഈ അരിസ്റ്റോ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററോളം ഉണ്ട് ഈ മണ്ണാമൂല എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ നിന്നാണ് രാവിലെ ആറേ മുക്കാലോട് കൂടി ഇദ്ദേഹം ഈ വണ്ടിയും കൊണ്ട് ചാലക്കമ്പോളത്തിലേക്ക് പോകുന്നത്. ഇനി ഇവിടെ നിന്ന് വീണ്ടും ഈ തിരക്കിനിടയിൽ കൂടി ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ പോയാലേ ചാലക്കമ്പോളം ആവുള്ളൂ. അപ്പോൾ ഇതുവരെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, അവിടെ ചെന്നിട്ട് കഴിക്കുമെന്നാണ് പറയുന്നത്. നമുക്കൊരു അഭിമാനം ഉണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഇപ്പോഴും അധ്വാനിച്ച് തന്നെ ജീവിക്കുകയാണ്. മക്കളെ പോലും ആശ്രയിക്കാതെ ഈ ഇത്രയും ഈ ഒരു പ്രായത്തിലും അധ്വാനിച്ച് തന്നെ ജീവിക്കുകയാണ്. പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ഇല്ല,
കിട്ടുന്നില്ല. അതെന്താ വേണ്ടെന്ന് വെച്ചിട്ടാണോ?
വേണ്ടാന്ന് വെച്ചാൽ സർക്കാർ പൈസ നമുക്ക് വേണ്ട. കാരണം വിചാരിക്കുക, സർക്കാർ പൈസ എഴുതാൻ പോയി കഴിഞ്ഞാൽ അത് നൂറ് നൂലാമല സ്വന്തം വീടുണ്ടോ അതുണ്ടോ നമുക്ക് കിട്ടുമൊന്നുമില്ല.
അല്ല, ഈ ലൈഫ് പദ്ധതിയിലൊക്കെ വീടുകൾ കൊടുക്കുന്നുണ്ടല്ലോ, അത് അപേക്ഷിച്ചോ?
അത് നമുക്ക് കിട്ടും. നമുക്ക് സ്ഥലമുണ്ട് പാലക്കാട്, അതുകൊണ്ട് കിട്ടില്ല.
പാലക്കാട് സ്ഥലമുണ്ട്, അതുകൊണ്ട് കിട്ടില്ല. അപ്പൊ പിന്നെ എന്താ ഇവിടെ സ്വന്തമായിട്ട് വീട് വയ്ക്കണ്ടായിരുന്നോ?
സ്വന്തം വീട് വെച്ചാൽ അത് മുകളിലുള്ളവൻ തീരുമാനിക്കും എപ്പോൾ വീട് വരണോ. അതൊക്കെ നമ്മുടെ കയ്യിലൊന്നുമില്ലല്ലോ, ദൈവത്തിൻ്റെ കയ്യിലല്ലേ കിടക്കണേ. നമുക്ക് വീട് വരണോ വീട് വരണ്ട എന്നുള്ള ദൈവത്തിൻ്റെ കയ്യിലല്ലേ, നമ്മുടെ കയ്യിലൊന്നുമില്ലല്ലോ. നമുക്കിന്ന് എത്ര വരുമാനമുണ്ടോ അത്രയും വരുമാനം അളന്നുകൊണ്ടിരിക്കും.
ഈ കോവിഡ് കാലത്തൊക്കെ എങ്ങനെയായിരുന്നു?
കോവിഡ് വീട്ടിൽ മിണ്ടാതായിരുന്നു. എക്സ്പോർട്ടിങ് ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് പോയി പത്ത് പത്ത് പതിനെട്ട് ലക്ഷം രൂപ പോയി.
ഇപ്പോഴേ ഇത് ഈ പരിപാടി നിർത്തിയിട്ട്, ഈ ജോലി നിർത്തിയിട്ട് ഇത്രയും പ്രായമായല്ലോ, അപ്പൊ ഇത്രയും ആ, നിർത്തിയിട്ട് വിശ്രമിക്കണമെന്നൊന്നും തോന്നിയിട്ടില്ലേ?
ആ. തോന്നൂല. കാരണം വെച്ചാൽ കൈയും കാലൊക്കെ ആരോഗ്യം, ഇത് എത്ര ഇത് എത്ര ദൂരം തള്ളണോ അത്രയും ദൂരം നമ്മുടെ ആരോഗ്യം നന്നായിരിക്കും.
ആ.
ഓ ഒരു പനയിൽ കയറി കൊണ്ടുവരുന്ന പണ്ടൊക്കെ പനയിൽ കയറുമായിരുന്നു.
ആ.
ഇപ്പോൾ പനയിൽ നിന്ന് ഒരടി കയറാൻ പറ്റില്ല, നമ്മൾ ടച്ച് വിട്ടു.
ടച്ച് വിട്ടു.
ഇത് ഇത് നമ്മളിനി തൊണ്ണൂറ് വയസ്സായാലും തള്ളിക്കൊണ്ടുവരുന്ന അതുപോലെ നടന്നോളൂ.
എത്രത്തോളം കാ- ആവതുണ്ടോ അത്രയും ജോലി ചെയ്യും.
അതേ, അതുകൊണ്ട് ഷുഗർ പ്രഷർ ഒന്നുമില്ല, നോർമലാണ്.
ഒന്നുമില്ല. ആ ആ.
അതുകൊണ്ട് നമുക്ക് ജീവിച്ചു പോകാം.
ആ. പൊതുജനങ്ങളുടെ നികുതി പണമെടുത്ത് അമേരിക്കയിലും മറ്റും ചികിത്സിക്കാനായി പോകുന്ന ഭരണാധികാരികളൊക്കെ ഇതൊന്ന് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള മനുഷ്യരും ജീവിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ നികുതി പണം കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ധൂർത്തടിക്കുന്നത്. ക്യാമറമാൻ ജെയിൻ ശിവൻസിനൊപ്പം Sumesh Marcopolo, D N A news.